B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
അയ്യോ, ശശി വരുന്നു. വാങ്ങിയ കാശ് ചോദിക്കാനാണാവോ? അല്ല, ഇതാര് ശശിയോ? കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഓർക്കായിരുന്നു ഞാൻ. പൊന്നു മോനെ, വിളച്ചിൽ എന്നോട് വേണ്ട. ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ. കിതയ്ക്കുന്നുണ്ടല്ലോ. ആ, കിതച്ചോട്ടെ, എന്നെ അങ്ങനെ പറ്റിക്കാനൊന്നും നോക്കണ്ട. ഞാനും അരിയാഹാരം തന്നെയാ കഴിക്കുന്നേ. അരിയാഹാരം ഞാനും കഴിക്കാറുണ്ട് എന്ന് വെച്ച് നിന്നെ പോലെ മൂന്ന് നേരവും ചോറ് വാരി വിഴുങ്ങാറില്ല. എൻ്റെ ശശി, ആഹാരം മിതമായാൽ അത് ഗുണമുള്ളതാ, അമിതമായാൽ അത് വിഷം തന്നെയാ. ചോറൊക്കെ ആവശ്യത്തിനല്ലേ കഴിക്കാൻ പാടുള്ളൂ. നിന്റെ അച്ഛൻ ഇന്നാൾ കണ്ടപ്പോഴും പറഞ്ഞു അവന് ചോറിലാരോ കൈവിഷം കൊടുത്താണെന്ന്. എടോ, ഇത് പ്രശ്നമാ. എന്ത് ചെയ്യാനാടോ, അതൊരു ശീലമായിപ്പോയി. ഒരു ശീലം നമുക്ക് നല്ലതിനല്ലാന്ന് മനസ്സിലായാൽ അത് മാറ്റണം. നീ ഒന്ന് മാറി നോക്ക്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയും. ആ, അതിരിക്കട്ടെ, എൻ്റെ കാശിന്റെ കാര്യം എന്തായി? ഓ, ഒന്ന് പോ അവിടുന്ന്. കാര്യം പറയുമ്പോ അവൻ്റെ ഒരു തമാശ.
നമ്മുടെ ആഹാരക്രമത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചോറ്. വിശേഷ ദിവസമാണെങ്കിലും അല്ലെങ്കിലും ചോറ് നമുക്ക് നിർബന്ധമാണ്. എന്നാൽ മൂന്ന് നേരവും നമ്മുടെ തീന്മേശ കൈയടക്കുന്ന ചോറ് നമുക്കത്ര നല്ലതല്ല കേട്ടോ. ശീലമായി പോയത് കൊണ്ട് മാത്രം നമ്മൾ ഇതിങ്ങനെ തുടർന്ന് പോരുകയാണ്. ഒരു ദിവസം കഴിക്കേണ്ട ചോറിന് കൃത്യമായ അളവ് പാലിച്ചില്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് നിരവധിയായ ജീവിതശൈലി രോഗങ്ങളും അമിതവണ്ണവും കുടവയറുമൊക്കെയാണ്. അതിനാൽ ഉച്ചയ്ക്ക് മാത്രം ചോറുണ്ണാം നമുക്ക്. ഒപ്പം ധാരാളം പച്ചക്കറികളും കഴിക്കാം. അത് ആരോഗ്യത്തിന് ഗുണം മാത്രമേ ചെയ്യൂ. അരിക്കൊക്കെ ഇപ്പം എന്താ വില അല്ലേ? Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.